Palakkad Kundukad ജംഗ്ഷനിൽ കലാശക്കൊട്ടിനിടെ U D F പ്രവർത്തകന്റെ ഒരു അഭ്യാസ പ്രകടനം കാണാം. സ്വകാര്യ ബസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. സ്വകാര്യ ബസ് ദാ അതാ എന്താ സംഭവിച്ചതെന്നൊരു പിടിയില്ല. മുകളിൽ നിന്ന് താഴേക്കെടുത്ത് ചാടിയിട്ടുണ്ട്. താഴേക്ക് വീണു. ഇതാ വല്ല കാര്യമുണ്ടായിരുന്നു? ഈ ചെറുപ്പക്കാരൻ എടുത്ത് ചാടി ലാൻഡ് ചെയ്തത് എവിടം കൊണ്ടാണെന്നൊരു പിടിയില്ല. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, കൃത്യമായി ലാൻഡ് ചെയ്തോ അതോ സ്ഥാനം തെറ്റി ലാൻഡ് ചെയ്തോ? എന്താ സംഭവിച്ചത്? പരിക്ക് പറ്റിയിട്ടുണ്ടോ ഈ അഭ്യാസിക്ക്? ഇക്ബാൽ,
Arun kumar, ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു അഭ്യാസ പ്രകടനം തരൂര് തോണിപ്പാടം കുണ്ടുകാട് ജംഗ്ഷനിൽ വെച്ച ഈ യു ഡി എഫ് പ്രവർത്തകൻ നടത്തുന്നത്. ഇയാൾ ആദ്യം ഈ കൊട്ടിക്കലാശത്തിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ടിപ്പർ വാഹനത്തിന് മുകളിൽ കയറി ഇത്തരത്തിൽ ഡൈവ് ചെയ്യുന്നു. അത് കൃത്യമായി തന്നെ അയാൾ ലാൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇതിനിടയിലാണ് അവിടേക്ക് യാത്രക്കാരുമായി എത്തിയ ഒരു സ്വകാര്യ ബസിന്റെ മുകളിലേക്ക് ഈ യു ഡി എഫ് പ്രവർത്തകൻ കയറി പിന്നീട് ആ ബസിന്റെ മുകളിൽ നിന്നും ഇത്തരത്തിൽ ഡൈവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇയാൾക്ക് ലാൻഡിങ്ങിൽ പിഴച്ചു, കാലൊടിഞ്ഞു. ഇപ്പോൾ ഏതായാലും കാലൊടിഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏതായാലും അനാവശ്യമായിട്ടുള്ള ഒരു അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഈ അപകടം സംഭവിച്ച് ഇയാളുടെ കാലൊടിഞ്ഞിട്ടുള്ളത്. ഏതായാലും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചുകൊണ്ട് കൂടുതൽ ആ പരിക്കുകൾ ഉണ്ടായില്ല.
അതായത് നടു റോഡിലല്ലേ ഈ ചങ്ങാതി